ആനകൾ വന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഇവിടുത്തെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെയാണ്. വൈകിട്ട് അഞ്ചര വരെ ആൾക്കാർക്ക് ഈ വെള്ളത്തിലിറങ്ങി നിൽക്കാൻ പറ്റും. അഞ്ചരയ്ക്ക് ശേഷം ഇവിടെ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ പകൽ ആന ഇപ്പോൾ വരികയാണെങ്കിൽ ആ സൈഡിൽ നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം ഇക്കരെ കരയിലേക്ക് കയറണം. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അഞ്ചു മണി കഴിഞ്ഞപ്പോൾ വിസിലടിച്ച് ആൾക്കാരെല്ലാം കയറി വരുന്നു. ആനയെ കണ്ടോ? ആന വരുന്നുണ്ടോ? ആന വരുന്നുണ്ട്, രക്ഷപ്പെട്ടു. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ആനകളെ കാണുന്നില്ല. വിസിലടിക്കുന്നുണ്ട്. ആന ആൾക്കാരെല്ലാം കയറ്റുവാന്ന് തോന്നുന്നു കേട്ടോ. ആൾക്കാരെല്ലാം ആനയുണ്ടെന്ന് വിചാരിച്ചു പോവാ. ആന വന്നോ? ആന വന്നോ? എല്ലാവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ് ആന വന്നെന്ന് വിചാരിച്ച്. അഞ്ചരക്കാണ് എല്ലാവരെയും, അഞ്ചര വരെ നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പം അഞ്ചേകാലായപ്പോഴേ എല്ലാവരും കയറ്റുക. എന്തുവാന്നറിയത്തില്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ആന വരുന്നില്ല കേട്ടോ. ഞാനൊരു ദിവസം മാത്രമാണ് ആനയെ കണ്ടത്. ഞാനിവിടെ കണ്ടിന്യൂസ് ആയി ആനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ഇതുവരെയും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം ഭയങ്കര മഴയായിരുന്നു. ആ മഴ കൊണ്ട് അതുകൊണ്ടായിരിക്കാം ആന വരാത്തതെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് നല്ല വെയിലായിരുന്നു രാവിലെ. പക്ഷേ ഉച്ചയ്ക്ക് ഇടയ്ക്കൊരു മഴ പെയ്തു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ചാറ്റമഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല. ഇല്ല, ആന വന്നതല്ല, എല്ലാവരെയും കയറ്റി വിടുക. എല്ലാവരും ആൾക്കാരൊക്കെ കൂടി അഞ്ചര കഴിയുമ്പോൾ ഇപ്പോൾ ആന ഇവിടെ വന്ന് നിരന്നു നിൽക്കുമെന്ന് വിചാരിച്ച് എല്ലാവരും ആകാംക്ഷയോടെ വന്ന് നിൽക്കുവാ കേട്ടോ. ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡുകൾ അഞ്ചരയ്ക്ക് കയറിപ്പോകാൻ പറഞ്ഞ ആൾക്കാർ കേൾക്കാതെ നിൽക്കുക. കണ്ടോ കണ്ടോ, കുറേ പയ്യന്മാരിങ്ങനെ സാ മട്ടി നിൽക്കുക, കയറിപ്പോകാൻ പറഞ്ഞിട്ട് കയറാൻ നിൽക്കുക. ഇവിടെ ഇങ്ങനൊരു വിഷയമുണ്ട് കേട്ടോ. കാരണം അഞ്ചരയ്ക്ക് ശേഷം അവിടെ നിൽക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഒരു കൂട്ടം ആൾക്കാർ, അത് എന്നും ഉണ്ട്. ഏതേലും എവിടുന്നേലുമൊക്കെ കുറേ ആൾക്കാർ വന്നിട്ട് പിന്നെ അവർ ആന വരുന്നു, ആന വരുന്നു, ആന വരുന്ന, ആന ആന വരുന്നു, ആന വരുന്നു, ആന വരുന്നു, ആന വരുന്നു, കമ്മിങ് കമ്മിങ്, ആന വരുന്നു. കണ്ടോ നാട്ട് നാട്ടുകാർ കണ്ടോ, നാട്ടുകാർ ഇടപെടുന്ന കണ്ടോ, നാട്ടുകാർ ഇടപെടുന്ന കണ്ടോ. ആന വരുന്നുണ്ടേ. കണ്ടോ ആൾക്കാർ കൈ ചൂണ്ടുന്നു, കൈ ചൂണ്ടുന്നു, അവിടെ നിന്നെല്ലാം കൈ ചൂണ്ടുന്നു. ആന വരുന്നു, ആന വരുന്നു. ഞാനൊന്ന് സെറ്റ് ചെയ്യട്ടെ ക്യാമറയൊക്കെ കേട്ടോ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷം ഇതാ എത്തിയിരിക്കുകയാണ്. ആന വരുന്നു, ആന വരുന്നു, അയ്യോ അയ്യോ വരുന്നു, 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 സാധനം വരുന്നു, സാധനം വരുന്നു, ആന വരുന്നു. തോണ്ട തോണ്ട ആ മൂലയ്ക്ക്.
പിള്ളേര് തന്തൊക്കെ നോക്ക്.
ആയി വാ, ആന വരുന്നു, ആന വരുന്നു. ആയി വാ, ആയി വാ, ആയി വാ.
Sorry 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 sorry. ഏട്ടാ ഇതൊന്ന് പിടിക്കാമോ? ഇതൊന്ന് പിടിക്കാമോ? ഇതൊന്ന് പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോണേ.
നേരത്തെ വന്നത് നന്നായി. വീട്ടിൽ വീട്ടിൽ പോകാലോ.
ആ
സാംസങ്ങിന്റെ എസ് ട്വന്റി ഫോർ ഫോൺ വന്നു. അടിപൊളി ക്യാമറ.
അയ്യോ, പോയി. കാന്താരി എടുക്കണം. ഞാനേ കണ്ടു, എല്ലാം പോയി.
മൂന്ന് ദിവസം കാത്തിരിപ്പിന് ശേഷം ആനക്കുളത്ത് ആന വന്ന കാഴ്ചകളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാവ്, കാത്തിരിക്കണം കേട്ടോ. കാത്ത് കാത്ത് കാത്തിരിക്കുമ്പോൾ ഇതുങ്ങൾ വരുമ്പോൾ ഉള്ള ആ ഒരു ഫീലുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ദേ നിൽക്കുന്നത് അയാളെല്ലാം കൂടെ മൂന്നെണ്ണം, ഒരു വലിയ ആനയും രണ്ട് കുട്ടികളും. സൂപ്പർ സൂപ്പർ, അടിപൊളി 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 കാഴ്ച കേട്ടോ. ആൾക്കാരെല്ലാം കൂടിയപ്പോൾ കാണാൻ. വേണ്ട, ഇന്ന് വന്നവരെല്ലാം ലക്കുള്ളവരാ. മൂന്ന് ദിവസമായിട്ട് എത്ര ആൾക്കാർ വന്ന് പോയെന്നറിയോ കാണാതെ.